വിദേശ വിദ്യാർത്ഥികൾക്കു നേരെ കടുത്ത നടപടിയുമായി america. വിദേശ വിദ്യാർത്ഥികൾക്കുള്ള വീസ ഇൻറർവ്യൂകൾ നിർത്തിവയ്ക്കാൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് trump ഉത്തരവിട്ടു. FMJ visa അപേക്ഷകൾക്കുള്ള ഇന്റർവ്യൂകളെയാണ് നടപടി ബാധിക്കുക. നിലവിൽ ഇന്റർവ്യൂ അപ്പോയിന്റ്മെന്റുകൾ ലഭിച്ചവർക്ക് ഉത്തരവ് ബാധകമല്ല. US State Secretary Marco Rubio കോൺസുലേറ്റുകൾക്ക് അയച്ച ഉത്തരവിലാണ് നിർദ്ദേശമുള്ളത്. അതേസമയം നിലവിൽ വിദ്യാർത്ഥി വീസകളിലുള്ളവരോട് ക്ലാസിൽ കയറിയില്ലെങ്കിൽ വീസ റദ്ദാക്കുമെന്ന മുന്നറിയിപ്പും trump ഭരണകൂടം നൽകിയിട്ടുണ്ട്. വിവരങ്ങളുമായി ഐസൻ ജോസ് ചേരുന്നുണ്ട്. ഐസൻ, എന്തൊക്കെയാണ് വിവരങ്ങൾ?
പക്ഷേ തീർച്ചയായും നേരത്തെ നമ്മൾ അറിയിച്ചിരുന്നത് പോലെ, നേരത്തെ വാർത്തകളിലെല്ലാം നിലനിന്നിരുന്ന പോലെ മാർക്കോ റൂബിയോ കൃത്യമായി പറഞ്ഞിരുന്നു, america യിൽ സ്റ്റുഡന്റ് വിസയുമായി എത്തുന്നവർ എത്തുന്നത് ഈ വീസ അവർക്ക് നൽകുന്നതിന്റെ ഉദ്ദേശം തന്നെ പഠനം നടത്താനാണ്, അല്ലാതെ പ്രക്ഷോഭം നടത്താനോ മറ്റു പ്രശ്നങ്ങൾക്കോ അല്ല. രാജ്യത്ത് പ്രക്ഷോഭം നടത്തുന്ന നിയമങ്ങൾ അവർക്ക് ഇക്കാര്യത്തിൽ ഇത്തരം നീക്കങ്ങൾ നടത്തിയാൽ ബാധകമാകുമെന്നും അറിയിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ സ്റ്റുഡന്റ് വിസകളെല്ലാം നിർത്തിവെക്കണമെന്നൊരു നിർദ്ദേശം നൽകിയിരിക്കുന്നത്. സ്റ്റുഡന്റ് വിസകൾക്ക് വേണ്ടിയുള്ള അഭിമുഖങ്ങൾ എംബസികൾക്ക് കേന്ദ്രീകരിച്ച് നടക്കുന്ന, ലോകം മുഴുവൻ നടക്കുന്ന ഒരു സീസൺ കൂടിയാണിത്. ഈ സാഹചര്യത്തിലാണ് സ്റ്റുഡന്റ് വിസകൾ നൽകേണ്ടതില്ല, ഉടൻ നൽകേണ്ടതില്ല എന്നൊരു നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കർശനമായ നിയന്ത്രണം america യിലെ പൊതു സമാധാന രംഗത്തും അതുപോലെ തന്നെ ക്യാമ്പസുകളുടെ സമാധാന രംഗത്തും നിലനിർത്തുന്നതിന്റെ ഭാഗമായി അല്ലെങ്കിൽ നടപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് കർശനമായ നടപടി ഉണ്ടായിരിക്കുന്നത്. നേരത്തെ നമുക്കറിയാവുന്നതാണ്, ഇത്തരത്തിൽ ക്യാമ്പസുകളിൽ ഇസ്രയേൽ വിരുദ്ധ പ്രക്ഷോഭങ്ങൾ നടത്തുന്നത് നിരോധിച്ചുകൊണ്ട് ഡൊണാൾഡ് trump ഉം സർക്കാർ ഉത്തരവിട്ടിരുന്നു. അത്തരത്തിലുള്ള ഉത്തരവുകളെല്ലാം തന്നെ കൃത്യമായി നടപ്പാക്കുന്നതിന് ഈ വിദ്യാർത്ഥികളുടെ പശ്ചാത്തലമെല്ലാം തന്നെ കൃത്യമായി അറിയേണ്ടതുണ്ട്. അതിന്റെ സാഹചര്യത്തിലാണ് വിദ്യാർത്ഥികളുടെ പശ്ചാത്തലം കൃത്യമായി പരിശോധിക്കാനും അവർക്ക് ഇസ്രായേൽ വിരുദ്ധ, america വിരുദ്ധ നിലപാടുകളുണ്ടോ, അല്ലെങ്കിൽ എന്ത് ലക്ഷ്യത്തിനാണ് അവിടെ എത്തുന്നത് എന്ന് കൃത്യമായി നിരീക്ഷിക്കുന്നതിനുള്ള സമയം നൽകുന്നതിനും വേണ്ടിയാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു നടപടി ഉണ്ടായിരിക്കുന്നത്. കർശനമായ നടപടികൾ ഇത്തരത്തിൽ ഇസ്രായേൽ വിരുദ്ധ പ്രക്ഷോഭങ്ങൾ america യുടെ മണ്ണിൽ നടത്തുന്നവർക്കെതിരെ ഉണ്ടാകുമെന്ന് നേരത്തെ അറിയിച്ചതിന്റെ ഭാഗം കൂടിയാണ് ഈ നടപടി എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ america യിലേക്കുള്ള വീസകളെല്ലാം തന്നെ നിർത്തിവെക്കാനുള്ള നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. അത്തരത്തിൽ പക്ഷേ അപ്പോയിന്റ്മെന്റ് നൽകിയ, നേരത്തെ സൂചിപ്പിച്ചതുപോലെ അപ്പോയിന്റ്മെന്റ് നൽകിയവരെല്ലാം തന്നെ വിസയുടെ കാര്യത്തിൽ പരിഗണിക്കണമെന്ന നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. മറ്റൊരു സുപ്രധാന ഘടകം നേരത്തെ പറഞ്ഞതുപോലെ കൃത്യമായ പഠന മണിക്കൂറുകൾ, അതായത് അധ്യയന മണിക്കൂറുകൾ ക്ലാസുകളിൽ കൃത്യമായി എത്താത്ത വിദ്യാർത്ഥികളുടെ, വിദേശ വിദ്യാർത്ഥികളുടെ വീസ റദ്ദാക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. അത്തരത്തിൽ ക്ലാസുകളിൽ നിന്ന് പുറത്തു പോകുന്നത് ഇത്തരം രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്കും അതുപോലെ തന്നെ രാജ്യം മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങൾക്കും വിരുദ്ധമായ പ്രവർത്തനങ്ങൾക്കാണെങ്കിൽ കർശന നടപടി ഉണ്ടാകുമെന്നും മാർക്കോ റൂബിയോ അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. കർശന നടപടികൾ വിദ്യാർത്ഥികളുടെ വിസ നൽകുന്നത് സംബന്ധിച്ച് ഉണ്ടാക്കുക എന്നതാണ് ഇപ്പോൾ trump ഭരണകൂടം പ്രായോഗികമായി നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്.
ശരി, ഐസൻ ജോസ് ആണ് വിവരങ്ങൾ നൽകിയത്.